Hello everyone, welcome back to Sandhya's Kitchen World. ഇന്നത്തെ റെസിപ്പി പഴം കൊണ്ട് നല്ലൊരു 4 മണി പലഹാരമാണ് ചെയ്യാൻ പോകുന്നത്. ഇത്രയും നാളികേരം 2 പഴം ഉണ്ടെങ്കിൽ നമുക്കിത് easy ആയിട്ട് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി 2 പഴം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഏത് തരം പഴമായാലും കുഴപ്പമില്ല, നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. അതിൻ്റെ കൂടെ 1 കപ്പ് തേങ്ങ, ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഇത്തിരി കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഏലക്ക പൗഡർ, അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു കാരോല എടുത്ത് വയ്ക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി അരച്ച് വെച്ച മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊരു 2-3 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം നമുക്ക്. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് വേവിച്ച് കൊടുക്കണം ഇത്. അപ്പോൾ ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം നമുക്ക്. ബേക്കിംഗ് പൗഡറും ഈനോ പൗഡറും ഒന്നും ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമുക്കിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു പലഹാരമാണിത്. കുറച്ച് പഴവും നാളികേരം ഉണ്ടെങ്കിൽ നല്ലൊരു snack തയ്യാറാക്കാം നമുക്ക്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യൂ. Thank.